Hi all, welcome back to Nyztrade. This is Niyas. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ഇൻഡസ്ട്രി ലീഡർ ആയിട്ടുള്ളൊരു സ്റ്റോക്കാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കഴിഞ്ഞ 4 മാസമായിട്ട് 30% ഫോളിലൂടെ സ്റ്റീപ്പായിട്ട് ഫോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രി ലീഡർ കൂടിയാണിത്. നിങ്ങളിപ്പോൾ തന്നെ ഗസ് ചെയ്തിട്ടുണ്ടാവും സ്റ്റോക്ക് മറ്റേതുമല്ല, ഏഷ്യൻ പെയിന്റ്സ് തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര് ഏഷ്യൻ പെയിന്റ്സിനെ കുറിച്ച് ഒരുപാട് കണ്ടന്റ് ഇടുന്നുണ്ട്, എന്താണ് പറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് പലതരത്തിലുള്ള അവരുടെ ഒരു ഒപ്പീനിയൻ പറയുന്നുണ്ട്. ഇപ്പം ഒരുപാട് ഒപ്പീനിയൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകാം ഈ സ്റ്റോക്കിൻ്റെ ഫോളിന് പിന്നിൽ. പക്ഷെ നമ്മുടെ ഒരു ചാനൽ എന്ന് പറയുന്നത് എക്സ്ക്ലൂസീവ്ലി ഒരുപാട് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ലെങ്കിൽ പോലും വാല്യുവേഷൻ റിലേറ്റഡ് കോണ്ടന്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ വിശ്വസിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ്സ് നടക്കുന്നത് ഗ്രോത്തിലും വാല്യൂവിലുമാണെന്നാണ്. നമുക്ക് രണ്ട് സ്കൂൾ ഓഫ് തോട്ടുകളുണ്ട്. ഒന്ന് വാല്യൂ ഇൻവെസ്റ്റിംഗ് ആണ് by Warren Buffett and Benjamin Graham, and Peter ലിഞ്ചിൻ്റെ growth means school of thought, അതായത് കമ്പനി വാല്യൂവിലല്ല ഗ്രോത്തിലാണ് എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് സ്കൂൾ ഓഫ് തോട്ടിലൂടെയും നമ്മൾ വാല്യുവേഷൻ നടത്താൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കമ്പനിയുടെ കേസിൽ വാല്യുവേഷൻ നമ്മൾ നോക്കുന്നത് PE multiples മെത്തേഡിലും PB multiples sorry EV EBITDA മെത്തേഡിലും കൂടിയാണ്. അപ്പോൾ വാല്യുവേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ എന്തുകൊണ്ട് ആ സ്റ്റോക്ക് വീണിട്ടുണ്ടാവണം, അത് ഓവർ വാല്യൂഡ് ആയിരുന്നോ, അല്ലെങ്കിൽ ഇനി എപ്പോഴാണ് ആ സ്റ്റോക്കിൻ്റെ ഫെയർ വാല്യൂ വരുന്നത്, ഇപ്പോഴത്തെ ഇന്നത്തെ പ്രൈസ് റേഞ്ചിൽ എന്താണ് അതിൻ്റെ മീൻസ് കറണ്ട് കാറ്റഗറി അല്ലെങ്കിൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്, ഓവർ വാല്യൂഡ് ആണോ, ഫെയർലി വാല്യൂഡ് ആണോ, അല്ലെങ്കിൽ അണ്ടർ വാല്യൂഡ് ആണോ എന്ന് വളരെ സയന്റിഫിക്കലി ആൻഡ് സിസ്റ്റമാറ്റിക്കലി അനലൈസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. വീഡിയോ മുഴുവൻ കാണാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും ചെയ്യാറുള്ളത് പോലെ മറ്റു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പാരാമീറ്റേഴ്സിൻ്റെ സ്റ്റോക്കിനെ പറ്റി നേക്കഡ് പ്രൈസ് ആക്ഷൻ, അതുപോലെ തന്നെ Nyztrade ഡെവലപ്പ് ചെയ്തിട്ടുള്ള ലിക്വിഡിറ്റി ലെൻസ് അനാലിസിസിലൂടെയുള്ള ലിക്വിഡിറ്റി സോൺ നോക്കുന്നു. പിന്നെ FII DI data എന്താണ് പറയുന്നത് എന്നുള്ളത് നോക്കുന്നു. സോ ഇത്തരം അനാലിസിസിലൂടെ, ഈ 3-4 അനാലിസിസിലൂടെ നമ്മൾ വളരെ കോംപ്രഹെൻസീവ് ആയിട്ട് ഉള്ളൊരു റിസർച്ചാണ് ചെയ്യാൻ പോകുന്നത്. സോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. Okay, then we can go there do the rest. So welcome to the fourth stage comprehensive analysis of Asian Paints. Here we will discuss firstly Asian Paints ഒരു naked price action chart, then നമ്മളുടെ ലിക്വിഡിറ്റി ലെൻസിലൂടെ എവിടേക്കാണ് ലിക്വിഡിറ്റി ഉള്ളതെന്ന് നമ്മൾ നോക്കുന്നു. മൂന്നാമത്തത് FII DI activity, means കഴിഞ്ഞ മാസം എന്തെങ്കിലും പ്രത്യേകിച്ച് സിഗ്നിഫിക്കൻ്റ് ആക്ടിവിറ്റീസ് നടന്നിട്ടുണ്ടോ, and finally valuation. And valuation interestingly there is something to look forward. And so അതുവരെ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് നോക്കുക. സോ സമയം കളയാതെ let's go and see what's happening in the naked price action. അപ്പോൾ നേക്കഡ് പ്രൈസ് ആക്ഷനിൽ ഞാൻ ഇങ്ങനെ ഒരു ചാനൽ വരക്കുന്ന സമയത്ത് you can see ഇതാണ് ചാനൽ ടോപ്പ്. ഇതിങ്ങനെ ഒരു ചാനലായിട്ട് നമുക്ക് വരക്കാം.
സി, ഇങ്ങനെ ഒരു ചാനലായിട്ട് വരക്കാം. പക്ഷെ അത് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ചാനൽ വരുന്നുണ്ട്. പക്ഷെ അതും അവിടെയും സപ്പോർട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. വീക്ക്ലി ടൈം ഫ്രെയിം ആണ്. You can see ചിലപ്പം ഇവിടെ ഒരു സപ്പോർട്ട് എടുത്തിട്ട് മേലേക്ക് വന്നിട്ട് ഇവിടെ ഈ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യുകയും ഈ മിഡ് ഓഫ് the ചാനലൊക്കെ ടെസ്റ്റ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. But I would like to extend this channel till here. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഇത് ചാനൽ മിഡ് ആയിട്ടുണ്ട്. You can see ചാനലിൻ്റെ മിഡ് പോയിന്റ് ആയിട്ട് നമുക്ക് മിഡ് ഓഫ് the ചാനലായിട്ട് ഈ ഒരു ഏരിയനെ എടുക്കാവുന്നതാണ്. രണ്ട് പ്രാവശ്യം ഇവിടെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, 1 2 3 4 പ്രാവശ്യം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓൾസോ ഇത് ഞാൻ ചാനലിൻ്റെ ബോട്ടം ആക്കി എടുക്കുന്നത് എന്തുകൊണ്ടാണ് അടുത്ത 1-2 സെക്കൻഡുകളിലായിട്ട് അടുത്ത 1-2 മിനിറ്റുകളിലായിട്ട് നമുക്ക് മനസ്സിലാവുന്നതാണ്. സോ ഇങ്ങനെ നേക്കഡ് പ്രൈസ് ആക്ഷൻ നോക്കുന്ന സമയത്ത് we can see നല്ലൊരു സ്റ്റീപ്പ് ഫോളാണ് കണ്ടിട്ടുള്ളത്. സ്റ്റീപ്പ് ഫോൾ എന്ന് പറയുമ്പോൾ you can see ഏകദേശം 100 ഡേയ്സ് കൊണ്ട് 32%. ഒരു ഇൻഡസ്ട്രി ലീഡറിൽ അത്തരം ഫോൾ എന്ന് പറയുന്നത് വളരെ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് we can see here. ഇതാണ് നമുക്ക് ട്രേഡിംഗ് വ്യൂ എടുത്ത് നോക്കിയാൽ ഒരുപാട് റിസൾട്ട് ഡേറ്റുകളും അന്നത്തെ റിസൾട്ടിൻ്റെ പ്രത്യേകതകളും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. സോ അത്തരം റിസൾട്ട് വരുന്ന സമയത്താണ് സ്റ്റോക്കിൽ എന്തെങ്കിലും ആക്ഷൻ ഉണ്ടാവുക. പോസിറ്റീവ് റിസൾട്ട് ആകുമ്പോൾ ഇവിടെ ഗ്രീൻ ഉണ്ടാവുന്നതാണ്. You can see ഇവിടെ പോസിറ്റീവ് റിസൾട്ട് ആയിരുന്നു. അപ്പോൾ ആ വീക്കിന് ശേഷം നല്ല രീതിയിലൊരു മീൻസ് അപ്സൈഡ് റാലി നമുക്ക് കാണാൻ പറ്റി. പിന്നീട് ഒരു പോസിറ്റീവ് റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഏരിയയിലാണ്. പക്ഷേ അതിങ്ങനെ കുറച്ചൊന്ന് കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു റാലി നമുക്ക് കിട്ടി. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ ഒരു നെഗറ്റീവ് റിസൾട്ട് വന്നു. നെഗറ്റീവ് റിസൾട്ട് വന്നപ്പോൾ ഈ സർപ്രൈസ് എസ്റ്റിമേറ്റ് റിപ്പോർട്ടഡ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കേൾക്കുക. റിപ്പോർട്ടഡ് എന്ന് പറയുന്നതും എസ്റ്റിമേറ്റ് എന്ന് പറയുന്നതിൻ്റെ ഡിഫറൻസ് ആണ് ഈ സർപ്രൈസ് എന്ന് പറയുന്നത്. സർപ്രൈസ് നെഗറ്റീവ് ആണെങ്കിൽ അത് കമ്പനിക്ക് മോശമാണ്. എന്താണ് സർപ്രൈസ്? ഒരു കമ്പനി അടുത്ത വർഷങ്ങളിൽ ഞങ്ങൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് ഇത്രയും റവന്യൂ ആണ്, അല്ലെങ്കിൽ ഇത്രയും ഏണിങ്സ് പെർ ഷെയർ ആണ്, EPS ആണെന്നൊക്കെ പറയും. അപ്പം അത്തരം എസ്റ്റിമേറ്റ് കമ്പനികൾ കൊടുക്കുമ്പോൾ ആ എസ്റ്റിമേറ്റിന് വെച്ചിട്ടാണ് വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിലും വാല്യൂ ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിലും വാല്യുവേഷൻ കണ്ടുപിടിക്കുന്നത്, ഫെയർ വാല്യൂ കണ്ടുപിടിക്കുന്നത്. അത് നമ്മളുടെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കറക്റ്റായിട്ട് നമ്മൾ പറയുന്നുണ്ട് ഫ്യൂച്ചർ PE എന്താണ്, ഫോർവേഡ് PE എന്താണ്, ഫോർവേഡ് EPS എന്താണെന്നുള്ളത്. അപ്പോൾ ഈ ഫോർവേഡ് EPSും ഫോർവേഡ് PE ഒക്കെ ആണെങ്കിലും ഫോർവേഡ് റവന്യൂ ഒക്കെ ആണെങ്കിലും ഈ എസ്റ്റിമേറ്റിലൂടെയാണ് കാണുന്നത്. അപ്പോൾ കമ്പനി പറയണം ഞങ്ങൾ അടുത്ത 5 കൊല്ലത്തിന് ഞങ്ങളുടെ, അല്ലെങ്കിൽ അടുത്ത 2-3 കൊല്ലത്തിന് ഞങ്ങളുടെ EPS എന്ന് പറയുന്നത് 50 രൂപയാണെന്ന് കമ്പനി പറയാണ്. അല്ലെങ്കിൽ ഈ ഒരു കേസിൽ കമ്പനി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഈ ഒരു പോയിന്റിൽ കമ്പനി പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്, എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത് 13 രൂപയാണ് ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് പറഞ്ഞു EPS ആയിട്ട്. പക്ഷെ കമ്പനിക്ക് ശരിക്ക് കിട്ടിയത് എത്രയാണ്? 12 ആണ്. അതാണ് റിപ്പോർട്ടഡ് എന്ന് പറയുന്നത്. അപ്പൊ എസ്റ്റിമേറ്റ് ചെയ്ത അത്ര കമ്പനിക്ക് കിട്ടിയിട്ടില്ല, റവന്യൂ കിട്ടി അല്ലെങ്കിൽ EPS കിട്ടിയിട്ടില്ല. അപ്പം അത് കമ്പനിയുടെ റിസൾട്ടിനെ മോശമായിട്ടാണ് ബാധിച്ചിട്ടുണ്ടായിരുന്നത്. സോ പക്ഷെ അത് വലിയൊരു സർപ്രൈസ് എലമെന്റ് അല്ല. ഒരു 12% ഒക്കെ എന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രി ലീഡർ ആയത് കാരണം മാർക്കറ്റ് അതിനെ ഓക്കെ, വലിയ കുഴപ്പമില്ല. അതിന്റെ പ്രീവിയസ്ലി ഉണ്ടായിരുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അതിലെത്ര ഉണ്ടായിരുന്നത് സർപ്രൈസ് 6.47 ഉണ്ടായിരുന്നു. അപ്പൊ ഇത് അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയൊരു ഇതേ ഉള്ളൂ എന്നുള്ള രീതിയിൽ അത് മാർക്കറ്റ് അതിനെ ഡൈജസ്റ്റ് ചെയ്തു.
പക്ഷേ തൊട്ട് മുൻപ് വന്ന് ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള റിസൾട്ട് നിങ്ങൾ നോക്കണം. അതിലെ സർപ്രൈസ് എന്ന് പറയുന്നത് 33% ആണ്. അതായത് കമ്പനി എന്താ പറഞ്ഞത്? അടുത്ത ക്വാർട്ടറിൽ, സെപ്റ്റംബർ ക്വാർട്ടറിൽ ഞങ്ങൾക്ക് ഉണ്ടാകുന്ന റവന്യൂ എത്രയാണ് എസ്റ്റിമേറ്റ് ചെയ്തിരുന്നത്? 10 ആണ്. അതായത് EPS, revenue അല്ല, EPS 10 ആണ് എസ്റ്റിമേറ്റ് ചെയ്തിരുന്നത്, ഏണിംഗ് പെർ ഷെയർ. അപ്പോൾ ഈ ഏണിംഗ് പെർ ഷെയർ ആണ് ഒരു മീൻസ് PE multiples മെത്തേഡിലൂടെയും മറ്റു പല മെത്തേഡുകളിലൂടെയും നോക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു മാനദണ്ഡം എന്ന് പറയുന്നത് കമ്പനിയെ വാല്യൂ ചെയ്യാൻ, അല്ലെങ്കിൽ കമ്പനിയുടെ ഫെയർ വാല്യൂ, സ്റ്റോക്കിന്റെ ഫെയർ വാല്യൂ എത്രയാണെന്ന് നോക്കാൻ. വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണെങ്കിലും എയ്സ് ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിലും വാല്യൂ ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിലും ഒക്കെ അവർക്കൊക്കെ അസറ്റ് വാല്യുവേഷൻ അല്ലെങ്കിൽ സ്റ്റോക്ക് വാല്യുവേഷൻ അവർക്ക് അറിയാം. പല മെത്തേഡുകളും അവർ കാൽക്കുലേറ്റ് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. സോ അത്തരം രീതിയിൽ സ്റ്റോക്ക് വാല്യുവേഷൻ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ you can join in our community. I will teach you, and there is a lot of facilities going on. Template driven ആയിട്ടുള്ള കോഴ്സ് പോലെ കൊടുക്കുന്നുണ്ട് നമ്മൾ. അതുപോലെ തന്നെ അല്ലാത്ത രീതിയിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കുകളുടെ വാല്യുവേഷൻ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്വാർട്ടർലി പ്ലാനാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. അടുത്ത ജനുവരി മുതൽ ക്വാർട്ടർലി പ്ലാനാണ്. 3 മാസത്തേക്ക് 2 പ്ലാനുകളുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്തുള്ള നമ്പറിലേക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഹോൾഡ് ചെയ്യാൻ വിചാരിക്കുന്ന സ്റ്റോക്ക് അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്ക്, അനലൈസ് ചെയ്യുന്ന സ്റ്റോക്ക്, ഇതിൻ്റെയൊക്കെ വാല്യുവേഷൻ നമ്മൾ ചെയ്തു തരുന്നതാണ്. നിങ്ങളെ കൊണ്ടും സ്വന്തമായിട്ട് ടെംപ്ലേറ്റ് തന്നിട്ട് നിങ്ങളെ കൊണ്ടും ചെയ്യിപ്പിക്കാൻ വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. So if you are interested, just text me. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു റിസൾട്ട് വളരെ മോശമാണ്. 33% ആണ്. എസ്റ്റിമേറ്റഡ് EPS എന്ന് പറയുന്നത് 10 ആയിരുന്നു, പക്ഷേ റിപ്പോർട്ട് ചെയ്തത് 7 ആണ്. That was a big discrepancy. So അതുകൊണ്ടാണ് ഇവിടെ നല്ലൊരു ഫാൾ വന്നത്. പക്ഷേ ഇൻട്രസ്റ്റിംഗ്ലി you can see അത് റിപ്പോർട്ട് ചെയ്തിരുന്നത് 11th നവംബറിലായിരുന്നു. പക്ഷേ ഫോള് കുറച്ചുകൂടെ മുമ്പ് തന്നെ ആ മുൻപത്തെ ആഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും അവെയർ ആയിരിക്കും, മാർക്കറ്റ് എന്ന് പറയുന്നത് there are a lot of players. ഇഷ്ടംപോലെ ക്യാപിറ്റൽ ഇട്ടിട്ട് മാർക്കറ്റിൽ പൈസ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്. മില്യൺസ് ആൻഡ് ക്രോൾസ് ഒക്കെയാണ് ഇതിന്റെ ഒരു മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടംപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതിൽ ഹോൾഡിംഗ് ഉണ്ട്. സോ അവർക്ക് ഈ ഒരു കമ്പനിയുടെ റിസൾട്ട് നേരത്തെ പോകുമെന്നുള്ള കാര്യത്തിൽ വലിയ ഡൗട്ടൊന്നും വേണ്ടല്ലോ. That is what called insider trading, അതായത് ഇൻസൈഡർ ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ റീറ്റെയിലേഴ്സിന് ഇത് കിട്ടുന്നതിന് മുമ്പേ ഡാറ്റ വലിയ വലിയ ബിഗ് പ്ലേയേഴ്സിന് പോകുന്നു എന്നുള്ളതിന്റെ തെളിവാണ് മുൻപേ അതിന് നല്ല സെല്ലിംഗ് ഓഫ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു ബാഡ് റിസൾട്ട് കുറച്ച് മുമ്പേ എസ്റ്റിമേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ സെൽ ഓഫ് നടന്നിട്ടുള്ളത്. സോ അതിനുശേഷം വീണ്ടും സെൽ ഓഫ് നടക്കുന്നുണ്ട്. അപ്പൊ ഇനി ഞാൻ ഇവിടേക്ക് എന്തുകൊണ്ട് ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ചു എന്നുള്ളതിന് നമ്മളിനി നോക്കാൻ പോകുന്നത് ലിക്വിഡിറ്റി ലെൻസ് ആണ്. അപ്പൊ ലിക്വിഡിറ്റി ലെൻസ് ഓൺ ആക്കുന്ന സമയത്ത് I am just removing this channel for clarity. നമുക്കറിയാം ഇതിന് മുമ്പുണ്ടായിരുന്ന ലിക്വിഡിറ്റി എന്ന് പറയുന്നത് FVOB liquidity, fair value order block liquidity എന്ന് പറയുന്നത് ഇവിടെ ആയിരുന്നു. സോ കറക്റ്റ് ആയിട്ട് ആ ഒരു പോയിന്റിലേക്ക് ഇവിടെ എത്തിയ സമയത്ത് ഒരു റീട്രേസ്മെന്റ് നമുക്ക് കാണാൻ പറ്റി. അവിടെ ഓർഡർ ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് എക്സിക്യൂട്ട് ആയി.
മാർക്കറ്റ് മേലെ പോയി, അതായത് സ്റ്റോക്ക് മേലെ പോയി. പിന്നീട് ഈ ഒരു ഏരിയയിൽ സപ്പോർട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഇവിടുന്ന് നേരെ ഗ്യാപ് ഡൗൺ ആയിട്ടാണ് തുറന്നിട്ടുള്ളത്. സോ ഇത് കഴിഞ്ഞിട്ട് ഇനി എവിടെ ലിക്വിഡിറ്റി ഉള്ളത്? കാരണം ഇത് വലിയൊരു ലാർജ് ക്യാപ്പാണ്. വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഓർഡേഴ്സ് എടുക്കണമെങ്കിൽ, അവർ വിചാരിച്ച അത്ര ക്വാണ്ടിറ്റി ഓർഡേഴ്സ് എടുക്കണമെങ്കിൽ ലിക്വിഡിറ്റി വേണം. അപ്പോൾ അതിന് ലിക്വിഡിറ്റി ഇനി കിടക്കുന്ന ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. You can see here അല്ലേ, FVOB liquidity എന്ന് പറയുന്നത് ഇവിടെയാണ്, fair value order block liquidity, അതായത് 1831 എന്ന് പറഞ്ഞിട്ടുള്ള റേഞ്ച്. അപ്പോൾ ഞാൻ നേരത്തെ വരച്ചിട്ടുള്ള ആ ഒരു you can see the ചാനലിന്റെ ബോട്ടവും ഏകദേശം ഇവിടെയാണ് കിടക്കുന്നത്. ഇനി എന്തുകൊണ്ട് ഞാൻ ഈ ഒരു പ്രൈസിലാണ് ഏഷ്യൻ പെയിന്റ് ഞാനൊരു ലോങ് ടേം ഇൻവെസ്റ്റർ ആണെങ്കിൽ അല്ലെങ്കിൽ ഷോർട്ട് ടേം ഇൻവെസ്റ്റർ ആണെങ്കിൽ വാങ്ങിക്കാൻ കാരണം എന്നുള്ളത് വാല്യുവേഷൻ ആണ്. സോ അത് നമ്മൾ അടുത്ത സ്റ്റേജിലേക്ക് പോകാം. അതിന്റെ മുമ്പായിട്ട് നമുക്കിനി നോക്കാനുള്ളത് ഇതിന്റെ മറ്റ് പാരാമീറ്റേഴ്സ് ആണ്, അതായത് FII DII activity. അപ്പം നവംബർ മാസം നമുക്കറിയാം DIIs വാങ്ങിച്ചിട്ടുണ്ട് ഈ സ്റ്റോക്ക്. FII കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ലെങ്കിലും DIIs you can see നല്ല രീതിയിൽ ചെറിയൊരു ബൈയിങ് നടത്തിയിട്ടുണ്ട്. ഇവിടെ അതിന്റെ ഒരു ബ്രേക്ക് ഡൗൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ SBI arbitrage ഒക്കെ 3825% ആണ് അവർ ഇൻക്രീസ് ചെയ്തിട്ടുള്ള ഷെയർസ് ഹോൾഡിങ്സ്. 4,39,600 ഷെയർസ് പുതിയതായിട്ട് അവർ വാങ്ങിച്ചിട്ടുണ്ട് നവംബറിൽ. അതുപോലെ തന്നെ ഒരുപാട് മ്യൂച്വൽ ഫണ്ട്സ് നവംബർ മാസം വാങ്ങിച്ചിട്ടുണ്ട്. So a positive thing about the stock. Okay, and now we can move to the interesting part, valuation. So വാല്യുവേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് I can show my premium group. അതിൽ നമ്മൾ ഒരുപാട് സ്റ്റോക്കുകൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള നല്ല ഡിസ്കൗണ്ടിൽ കിട്ടുന്ന ഒരുപാട് സ്റ്റോക്കുകൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. ആ മെമ്പേഴ്സും കുറേ സ്റ്റോക്കുകളെ പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം മാർക്കറ്റിൽ എല്ലാവർക്കും അറിയാം നല്ല രീതിയിൽ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയമാണ്, ഒരുപാട് പേരുടെ പോർട്ട്ഫോളിയോ റെഡ് ആയി കിടക്കുന്ന സമയമാണ്. അപ്പോഴും നല്ല രീതിയിൽ അണ്ടർ വാല്യൂഡ് സ്റ്റോക്സ് മൂവ് ചെയ്യുന്നുണ്ട്. കാരണം അത് നല്ല വാല്യുവേഷനിൽ കിട്ടുന്നതുകൊണ്ട് ആ സ്റ്റോക്കുകൾ അപ്പോഴും ആക്ടിവിറ്റി ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് നോക്കാം, CRMന്റെ കേസിലൊക്കെ ആണെങ്കിൽ 2 ദിവസം കൊണ്ട് 35% വന്നിട്ടുണ്ട്. ഫെയർകം ഒക്കെ ആണെങ്കിൽ ഒരു ദിവസം തന്നെ 20% വന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്റ്റോക്കുകൾ നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അണ്ടർ വാല്യൂഡ് ആയിട്ട് Nyztrade തന്നെ റിസർച്ച് ചെയ്ത് കണ്ടെത്തുന്ന സ്റ്റോക്കുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മെമ്പേഴ്സ് തരുന്ന സ്റ്റോക്കുകൾ നമ്മൾ വാല്യൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സോ അത്തരത്തിലുള്ള ഒരു പ്രീമിയം കമ്മ്യൂണിറ്റിയാണ്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ you can text me and join in this group. Okay, now we can go to the valuation thing. So അതിന് വേണ്ടിയിട്ട് നമുക്കുള്ളത് ഏഷ്യൻ പെയിന്റിന്റെ ഒരു ടെംപ്ലേറ്റ് ഉണ്ട്. ഏഷ്യൻ പെയിന്റിന്റെ ടെംപ്ലേറ്റിൽ നമുക്കറിയാം ഇന്നത്തെ പ്രൈസ് എന്ന് പറയുന്നത് സോറി 2285 ഇന്നത്തെ പ്രൈസ്. ഒന്ന് നമുക്ക് കൺഫേം ചെയ്യാം, 2200. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് നോക്കാം, ട്രേഡിംഗ് മൾട്ടിപ്പിൾസ് വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഇതാണ് വാല്യുവേഷൻ. ഇവിടെ അപ്സൈഡിൽ നമുക്ക് റെഡ് വന്നു കഴിഞ്ഞാൽ ഓവർ വാല്യൂഡ് എന്നാണ് പറയുക. അതായത് ഫെയർ വാല്യൂവിലേക്കുള്ള പെർസെൻറ്റേജ് ഇത്രയാണ് ഡിസ്റ്റൻസ് എന്നുള്ളത്. അപ്പം PE multiples method പ്രകാരം വരുന്നത് നിയർലി ഫെയർ വാല്യൂഡ് ആണെന്നാണ്. അത് ഫെയർ വാല്യൂവിലേക്ക് എത്തിയിട്ടുണ്ട്. 2262 ഫെയർ വാല്യൂ PE multiples പ്രകാരം. നമ്മൾ എടുത്തിട്ടുള്ള കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്നത് പിഡിലൈറ്റ്, കാൻസൈ നെറോലാക്ക്, ഇൻഡിഗോ. ഓക്കെ, രണ്ട് മെത്തേഡിലും നമ്മൾ അതേ മീൻസ് നമുക്കറിയാം വളരെ ഒലിഗോപോളി ആയിട്ടുള്ളൊരു മാർക്കറ്റാണ്, വളരെ കുറച്ച് കോമ്പറ്റീറ്റേഴ്സ് അവർക്കുള്ളൂ എന്നുള്ളത്.
EV എബിഡന്റെ കേസിലാണെങ്കിൽ ഫെയർ വാല്യൂ എന്ന് പറയുന്നത് 2186 ആണ്. അതിലേക്ക് 4% ആണ് ഓവർ വാല്യൂഡ് ആയിട്ടുള്ളത്. This is not at all over valued എന്ന് പറയാൻ മാത്രമല്ല. നമ്മളൊരു സ്റ്റോക്ക് ഓവർ വാല്യൂഡ് ആയിട്ട് സെല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 24% ഒക്കെ മേലെ, 20% മേലേക്ക് ആകുമ്പോഴാണ് അത് ഹൈലി ഓവർ വാല്യൂഡ് എന്ന് പറഞ്ഞിട്ട് സെല് ചെയ്ത് കൺസിഡർ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത്. ഇപ്പോൾ ഇത് ബൈ ചെയ്യേണ്ട ഒരു സോണിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ലോങ് ടേമിലേക്കാണെങ്കിലും മിഡ് ടേമിലേക്കാണെങ്കിലും ബൈ ചെയ്യേണ്ട ഒരു സോണിലേക്ക് വന്നിട്ടുള്ളത് കൊണ്ടാണ് കൂടുതൽ മ്യൂച്വൽ ഫണ്ട്സും അതിലിപ്പോൾ ബൈ ചെയ്യാൻ കാരണം. പക്ഷേ നിങ്ങൾ ബൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനിയൊരു റിസൾട്ട് വരാനുണ്ട്. You can see December ക്വാർട്ടറിലുള്ള result our release ചെയ്യാൻ പോകുന്നത് 16 ജനുവരിയിലാണ്. സോ അവിടെ ഇത് റെഡ് ആയിട്ട് ഇതിനേക്കാൾ സർപ്രൈസ് എലമെന്റ് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റോക്ക് വീണ്ടും താഴെ പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, ഇത്രയും സർപ്രൈസ് എലമെന്റ് ഇല്ല, പകരം ഇത് ഗ്രീൻ ആവുകയോ അല്ലെങ്കിൽ സർപ്രൈസ് എലമെന്റ് കുറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഒരു ലിക്വിഡിറ്റി സോൺ വരെ വന്നിട്ട് നല്ല രീതിയിൽ ബൈയിങ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, സോ അതുവരെ വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ അടുത്ത ആഴ്ചയൊക്കെ ചെറിയ രീതിയിൽ ഇവിടുന്ന് ബൈയിങ് കാണാൻ സാധ്യതയുണ്ട്. സോ ഹോൾഡ് ചെയ്യുന്ന ഇൻവെസ്റ്റേഴ്സും ഇനി വാങ്ങിക്കാൻ വിചാരിക്കുന്ന ഇൻവെസ്റ്റേഴ്സും കാര്യമായിട്ട് ഈ സോണുകളെല്ലാം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഓക്കെ, സോ വാല്യുവേഷനിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം ഇതാണ് ഫെയർ വാല്യൂയിലേക്ക് വരിക എന്നുള്ളത്. സോ എന്തുകൊണ്ട് ഞാൻ ഈ സോണും ഈ ഒരു liquidity zone fair value zone ആണെന്ന് പറയാൻ കാരണം, ഇതിന് നമ്മൾ പേരിട്ടിട്ടുണ്ട് fair value order block liquidity zone. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. എവിടെ ആ പോയിന്റ് കണ്ടിട്ടുണ്ടോ അവിടെയൊക്കെ മാർക്കറ്റ് റിയാക്ട് ചെയ്യും. കണ്ടല്ലേ, ഇവിടെ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, അവിടുന്ന് റിയാക്ട് ചെയ്തു. ഇനി ഈ ഒരു പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഇത് എത്തുന്നതോടുകൂടി അവിടുന്ന് റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ട് പറ്റും. You can note this price level 1830, അതായത് 1830 എന്ന് പറയുന്ന സോണിലേക്ക് എത്തുവാണെങ്കിൽ എങ്ങനെയായാലും അവിടുന്ന് ഒരു റിയാക്ഷൻ ഉണ്ടാവും. If reaction ഇല്ല എന്നുണ്ടെങ്കിൽ ഗ്യാപ് ഡൗൺ ആയിട്ടാണ് ഓപ്പൺ ചെയ്യുക. അവിടെ ആ ഓർഡർ ബ്ലോക്ക് എക്സിക്യൂട്ട് ആവാതെ നിൽക്കും. ലൈക്ക് here, ഇവിടെ നമ്മൾ കണ്ടില്ലേ, ഇവിടെ എക്സിക്യൂട്ട് ആകാൻ പറ്റില്ല, ഓർഡർ ബ്ലോക്ക് ഇല്ലാതെ എടുക്കാൻ പറ്റാതെ അത് ഗ്യാപ് ഡൗൺ ഇട്ടിട്ടാണ് പോയിട്ടുള്ളത്. സോ ഇവിടെ എത്തുമ്പോൾ എന്തുകൊണ്ട് അത് ഡിസ്കൗണ്ട് ആണ്, ഫെയർ വാല്യൂ ആണെന്ന് പറയാൻ കാരണം എന്നുണ്ട് നമുക്ക് വാല്യുവേഷൻ്റെ ടേബിളിൽ നോക്കിയാൽ മനസ്സിലാവും. മാസ്റ്റർ ഫയലിൽ പോവാം. എന്നിട്ട് എത്രയായിരുന്നു അവിടെ വന്നിട്ടുള്ളത്? 1180 അല്ലേ? സോറി, 1830, സോറി 1830 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോണിലാണ് ഇനി ഫെയർ വാല്യൂ ഉള്ളതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ മാസ്റ്റർ ഫയലിൽ നമ്മളത് മാറ്റി. ഇനി നമുക്ക് ട്രേഡിംഗ് മൾട്ടിപ്പിൾ മെത്തേഡിൽ പോയി കഴിഞ്ഞാൽ you can see upside. അതായത് ഇവിടെ അപ്സൈഡ് എന്ന് കാണുമ്പോഴാണ് ഡിസ്കൗണ്ടിൽ നമുക്ക് കിട്ടുക, അണ്ടർ വാല്യൂഡ് ആയിട്ട് സ്റ്റോക്ക് കിട്ടുക. സോ നമുക്ക് സ്റ്റോക്ക് പ്രൈസ് എന്ന് പറയുന്നത് അന്ന് 1830 ആവും. ഫെയർ വാല്യൂ എന്താണ്? 2262 ആണ് fair value. We are getting that stock in 23% discount. ആ 23% ആണ് ആ സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം മാർജിൻ ഓഫ് സേഫ്റ്റി എന്ന് പറയുന്നത്. അതായത് സേഫ് ആയിട്ട് നമുക്ക് എടുക്കാവുന്ന ഒരു റിട്ടേൺ എന്നുള്ള രീതിയിലാണ് വാല്യൂ ഇൻവെസ്റ്റിംഗിന്റെ കോൺസെപ്റ്റ് നമ്മൾ പോകുന്നത്. EV EBITDA മെത്തേഡിലാണെങ്കിൽ 19%. സോ പലതരം മെത്തേഡുകൾ ഉണ്ടല്ലോ. അപ്പം എബിഡ വെച്ചിട്ടാണെങ്കിൽ എബിഡ എസ്റ്റിമേറ്റ് നോക്കുമ്പോൾ 19% ഡിസ്കൗണ്ടിൽ നമുക്ക് അവിടെ കിട്ടും. സോ ലിക്വിഡിറ്റി വരുന്നു, ഡിസ്കൗണ്ട് വരുന്നു ആൻഡ് ഓൾസോ ചാനൽ ബോട്ടം കൂടി വരുന്നു. So that's a confluencing area. So ആർക്കെങ്കിലും പുതിയതായിട്ട് വാങ്ങിക്കാൻ പരിഗണിക്കണമെന്നുണ്ടെങ്കിൽ 1830 എന്ന് പറഞ്ഞിട്ടുള്ള റേഞ്ചിൽ പരിഗണിക്കാവുന്നതാണ്. അപ്പോഴേക്ക് അടുത്ത ക്വാർട്ടർ റിസൾട്ട് കൂടി വരും. അപ്പോൾ ആ റിസൾട്ട് കൂടി നോക്കിയിട്ട് ഇത് കൺസിഡർ ചെയ്യാവുന്നതാണ്. This is not a buy recommendation. I am just sharing and I am just helping you to decide your own research, do your own research with research and all. Okay, so അതിനെ അങ്ങനെ കാണാം. നിങ്ങളുടെ റിസർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ റിസ്കിൽ തന്നെ നിങ്ങൾ സ്റ്റോക്ക് വാങ്ങിക്കുക. This is not a formal recommendation. Okay, അത് വളരെ കൃത്യമായിട്ട് അത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇനി എന്തുകൊണ്ട് വീണു എന്നുള്ളതും കൂടി നമുക്ക് വാല്യുവേഷൻ പോയിന്റിൽ നോക്കാവുന്നതാണ്. സോ ഇവിടുന്നാണ് ഈ ഒരു സ്റ്റീപ്പായിട്ട് വരാൻ പോയത്. സോ 3382 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏരിയയിൽ നമുക്ക് മാസ്റ്റർ ഫയലിൽ പോയി കഴിഞ്ഞാൽ you see 3350. Okay, and just see valuation ഇവിടെ മാറിയിട്ടുണ്ട്. സോ നമുക്ക് ഇതുപോലെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ അല്ലെങ്കിൽ നിങ്ങൾ അനലൈസ് ചെയ്യുന്ന സ്റ്റോക്കുകൾ നമ്മൾ ഒരു ക്വാർട്ടർലി ഏകദേശം 40 മുതൽ 50 വരെ ടെംപ്ലേറ്റുകൾ നമ്മൾ വ്യക്തികൾക്ക് കൊടുക്കുന്നുണ്ട്. So that they can learn using the template. അവർക്ക് ഓരോ പ്രൈസ് മാറുന്നതിനനുസരിച്ച് എന്താണ് ഫെയർ വാല്യൂവിൽ വ്യത്യാസം വരുന്നതെന്നൊക്കെ മാസ്റ്റർ ഫയലൊക്കെ പോയിട്ട് പ്രൈസ് ചേഞ്ച് ചെയ്തിട്ടും ബാക്കി ഇൻപുട്ടുകളൊക്കെ ചേഞ്ച് ചെയ്തിട്ടൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ you can message me now. Okay, so ആ ഒരു പ്രൈസ് റേഞ്ച് കൊടുത്ത സമയത്ത് യു സി 32% ഓവർ വാല്യൂഡ് ആയിരുന്നു in PE multiple method and 34% over valued ആയിരുന്നു EV EBITDA മെത്തേഡിൽ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു 24% ഒക്കെ മേലെ പോയി കഴിഞ്ഞാൽ എല്ലാ ആളുകളും സെല് ചെയ്യും, ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ സെല് ചെയ്യും ഓവർ വാല്യൂഡ് ആയി കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് നെഗറ്റീവ് റിസൾട്ട് കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിൽക്കൊന്നുമില്ല. So that's the reason, one of the reasons why fell down. So ഒരുപാട് പേര് പല നരേറ്റീവ്സുമായിട്ട് വരുന്നുണ്ട്. പക്ഷേ വാല്യുവേഷൻ്റെ നരേറ്റീവ് എന്ന് പറയുന്നത് ഇതാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. So that's it about Asian Paints. And as we told, if you are getting this at 1830, that is the liquidity area and fair value area and a discount area. Okay, so അവിടെ മാസ്റ്റർ ഫയൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് you can see it is getting in 23% over, sorry, undervalued and discount, provided that next result is positive. So I hope this video is informative for you. You enjoyed it. If you liked it, please like button, press the like button and comment down your opinion, and please share this content with you and learn the valuation by joining in our community. See you. Bye bye.